നമസ്കാരം, Valluvanad ന്യൂസിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച മുതൽ അധിക നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിന് ഹൈക്കോടതി സ്റ്റേ. നിലവിലെ സ്ഥിതി തുടരാനും നിർദ്ദേശം നൽകി. ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സ് നൽകിയ ഹർജിയിലാണ് മറുപടി. സിനിമാ ടിക്കറ്റിന് അധിക നികുതി ഏർപ്പെടുത്തിയത് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. തൽസ്ഥിതി തുടരാനും കോടതി നിർദ്ദേശിച്ചു. ഫിലിം ചേംബറിന്റെ ഹർജിയിലാണ് ഉത്തരവ്. ജി എസ് ടിക്ക് പുറമെ പത്ത് ശതമാനം വിനോദ നികുതി ചുമത്താനായിരുന്നു തീരുമാനം. ഇതിനെതിരായിരുന്നു ഹർജി. ടിക്കറ്റിന് അധിക നികുതി ഈടാക്കണമെന്ന തീരുമാനം വന്നപ്പോൾ തന്നെ സിനിമാ സംഘടനകളിൽ നിന്നും തിയേറ്റർ ഉടമകളിൽ നിന്നും ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. ഇവർ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇത് സിനിമാ മേഖലയെ ബാധിക്കില്ലെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ധനമന്ത്രിയുടെ വാദത്തെ തള്ളി സംഘടനകൾ രംഗത്ത് വന്നു. ഇതിനെതിരെ മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കും നിവേദനം നൽകിയിരുന്നു. തുടർന്നാണ് ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സ് സമർപ്പിച്ച ഹർജിയിൽ അധിക നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനം ഹൈക്കോടതി സ്റ്റേ ചെയ്തത്.